ജോർജ് ജോസഫ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ആർക്കാണ് ഈ കേസ് അല്ലെങ്കിൽ വിചാരണ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമുള്ളത്? ഇന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത് വിചാരണ നീണ്ടുപോകുന്നതിനാണ് പൾസർ സുനിക്ക് ജാമ്യം നൽകിയിട്ടുള്ളത്. ഏത് കൊടും ക്രിമിനലായാലും വിചാരണയുടെ പേരിൽ ഒരാളെ ഇങ്ങനെ ഇത്ര വർഷം ജയിലിലിടാൻ സാധിക്കില്ല. കഴിഞ്ഞ കാലത്ത് സുപ്രീം കോടതി സുപ്രീം കോടതിയിലെ കേസുകളെല്ലാം എടുത്താൽ ഈ രീതിയിലുള്ളൊരു വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൾസർ സുനി പറയുന്നത് ദിലീപിന്റെ അഭിഭാഷകനാണ് ഇതിന്റെ വിചാരണ നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആരായിരിക്കും ഈ വിചാരണ നീട്ടിക്കൊണ്ടു പോകാനുള്ള ബോധപൂർവമുള്ളൊരു ശ്രമം നടത്തുന്നത്? കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നടക്കു അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതിലെ മുഖ്യ പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നത് എന്നുള്ളതും ഒരു പ്രത്യേകതയുണ്ട്.
കേസിൻ്റെ പ്രത്യേക സ്വഭാവം വെച്ചിട്ട് നേരത്തെ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞ കാരണം ഒരു കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗത്തിനൊരു കൊട്ടേഷൻ കൊടുത്തതായിട്ട് ഇതുവരെ ഇന്ത്യയിൽ നമ്മൾ കേട്ടിട്ടില്ല. അതത്ര വളരെ സീരിയസ് ആയ ഒരു ഒരു ഒഫൻസായിരുന്നു അത്. എന്തായിക്കോട്ടെ, പക്ഷേ ഈ നേരത്തെ സജി നന്ത്യാട്ട് പറഞ്ഞ പോലെ ഇത് ഇതിനകത്ത് ദിലീപിൻ്റെ വക്കീലിനോ ആർക്കെങ്കിലും ഈ ജാമ്യം പൾസർ സുനിക്ക് കൊടുക്കുന്നതിന് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം അത്രയും പൈസ മുടക്കി പോകാനുള്ള സാധ്യതയില്ല എന്നാണ് എനിക്ക്. ഞാനും ആ ഒരു സജി നന്ത്യാട്ട് അഭിപ്രായത്തോടാണ് ഞാൻ കൂടുതലും ചോദിക്കുന്നത്. പലരും എൻ്റെ അടുത്ത് സാറിനെ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് വ്യത്യസ്തമായി. കാരണം അത് ഇറങ്ങിയാലുള്ള ദൂഷ്യം അത് കൂടുതലും ദിലീപിനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനകത്ത് ഇപ്പം പ്രതിഭാഗത്തിന് ഏതെങ്കിലും സാക്ഷികളുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇനി വരുന്നുണ്ട്. ഉണ്ടെങ്കിൽ അവർ ഇപ്പം പ്രോസിക്യൂഷൻ്റെ വിസ്താരം കഴിഞ്ഞു, ഇനി പ്രതിഭാഗത്തിനുണ്ടെങ്കിൽ അതും ഇനി നീളാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. എത്ര വേണേലും സാക്ഷികളെ അവർക്ക് ഡിഫൻസ് വിറ്റ്നസ്സായിട്ട് കൊണ്ടുവരാം. അതൊന്ന്. പിന്നെ ആർഗ്യുമെൻറ്റ് കിടക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഞാൻ പേടിക്കുന്ന ഒരു സംഗതി, ഇത് പൾസർ സുനി നല്ല ക്രിമിനലാണ്, നല്ല ബുദ്ധിയുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. അത് തന്നെയല്ല, ആൾ വളരെ ക്ലവറാണ്. നമുക്ക് സാധാരണഗതിയിൽ ചില കേസിന് എവിഡൻസ് ഇല്ലാതെ വരുമ്പം ടെൻഡർ ഓഫ് പാർഡൻ സാധാരണഗതിയിൽ അഞ്ചും ആറും പ്രതികളുള്ള കേസിലകത്ത് ഒരാൾ കുറ്റം കോടതി മുമ്പിൽ സമ്മതിക്കും, ഞാൻ തെറ്റു, എന്നോട് മാപ്പാക്കണം, ഞാൻ ഈ കേസിൻ്റെ ചരിത്രങ്ങൾ മുഴുവൻ പറയാം. സാധാരണ വനത്തിനകത്തൊക്കെ മർഡറൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എങ്ങും സാക്ഷിയില്ല. അതിന് ചിലപ്പോൾ ഒരാൾ ചിലപ്പം കുറ്റം സമ്മതിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ, അവരുടെ കുറ്റകൃത്യങ്ങൾ, അവരുടെ കാര്യം കൂടെ അങ്ങ് റിവീൽ ചെയ്താൽ ഇയാളെ പാഠം കൊടുത്തിട്ട് മറ്റുള്ളവരെ ഇയാളുടെ മൊഴിയിൽ ശിക്ഷിക്കും.
അങ്ങനെ ഒരു നീക്കം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ കേസിനകത്ത്. കാരണം കാരണം അയാൾ ഏഴര വർഷം കിടന്നിരിക്കുന്നു. കാരണം ഈ കേസിനകത്ത് മിനിമം ഏഴര വർഷം ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ എവിഡൻസ് ഉള്ളവർക്കൊക്കെ എതിരായിട്ട്. അത് പത്ത് വർഷം വരെ നീങ്ങാം. ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള കോടതി തീരുമാനിക്കേണ്ട കാര്യം. എന്നാലും ശിക്ഷിക്കുന്നെങ്കിൽ ഏഴ് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം ശിക്ഷിച്ചേ ഒക്കുള്ളൂ. ഏഴ് വർഷം ശിക്ഷിക്കുകയാണെങ്കിൽ ദിലീപ് അതിൻ്റെ അദ്ദേഹത്തിന് ശിക്ഷ കിട്ടുന്നെങ്കിൽ അദ്ദേഹം ബാക്കിയുള്ള പ്രതികളെല്ലാം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾ, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളിൽ ഒന്നാം പ്രതി ഒഴിച്ച് രണ്ടാം പ്രതി മുതൽ എട്ട് വരെയുള്ള പ്രതികൾ ഏഴ് വർഷം ശിക്ഷയ്ക്ക് വിധേയമാകേണ്ടി വരും. പൾസർ സുനി ഇറങ്ങിപ്പോവുകയും ചെയ്യും. അയാൾ ഏഴര വർഷം കിടന്നിട്ടുണ്ട്. ഇനി പത്ത് വർഷമാണ് കിടക്കുന്നെങ്കിൽ ശിക്ഷ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും രണ്ടര വർഷം കൂടെ കിടന്നാൽ മതി. അപ്പം ഇയാൾക്ക് ഇനി ടെൻഡർ ഓഫ് പാർഡന് കോടതി പോയാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് ഞാൻ കാണുന്നത് ഈ കേസിനകത്ത്. കാരണം അത് നല്ല വയസ്സായിട്ടാണ് അയാൾ നീങ്ങുന്നതെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഈ ട്രയൽ സമയത്ത് എങ്ങും അയാൾ ഈ ടെൻഡർ ഓഫ് പാർഡൻ്റെ ആ കാര്യത്തെപ്പറ്റി ഒരു വിവരവും നമുക്കാർക്കും അറിഞ്ഞുകൂടാ. കാരണം അന്നേരം ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ റിമാൻഡിൽ കിടക്കാൻ അതൊരു കാരണമാവും. നമ്മൾ ഇതിൻ്റെ എൻഡിലായി കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ എവിഡൻസ് എല്ലാം തീർന്നു, പിന്നെ ഡിഫൻസ് വിറ്റ്നസ് ഉണ്ടെങ്കിൽ അതും തീർന്നു, ആർഗ്യുമെൻറ്റും കഴിഞ്ഞ് ഈ കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് തൊട്ട് മുമ്പ് തലേദിവസം പറഞ്ഞാൽ മതി. ജഡ്ജ്മെൻറ്റ് പത്താം തീയതി ആണെങ്കിൽ ഒമ്പതാം തീയതി പറഞ്ഞാൽ മതി. എനിക്ക് കുറ്റസമ്മതം നടത്തണമെന്ന് കോടതി പറഞ്ഞാൽ കോടതി ആ എവിഡൻസ് കൂടെ എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു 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 നീക്കം ഇതിനകത്ത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ സുപ്രീം കോടതിയിലെ ദിലീപിൻ്റെ വക്കീൽ പറഞ്ഞു പൾസർ സുനി അത് ഇവർക്ക് എഗൻസ്റ്റായിട്ട് നീങ്ങുകയാണ് എന്നുള്ള രീതിയിൽ അവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പൾസർ സുനിക്ക് ജാമ്യത്തിന് നീക്കം ചെയ് ജാമ്യത്തിന് മൂവ് ചെയ്തത് ദിലീപിൻ്റെ വക്കീലോ ദിലീപോ ആണെന്ന് ഞാൻ കരുതുന്നില്ല. അതിനകത്ത് തീർച്ചയായിട്ടും വേറെ ശക്തികളുണ്ട്. പ്രോസിക്യൂഷൻ്റെ പൈസയില്ല, പ്രോസിക്യൂഷൻ അല്ല, ദിലീപിൻ്റെ വക്കീലും ദിലീപോ അല്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതിനകത്ത് വേറെ ആരായിരിക്കും ഇയാൾക്ക് ഫൈനാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശശി നന്ത്യാട്ട് പറഞ്ഞാൽ ഒരു കോടി രണ്ട് കോടിയൊന്നും ആവശ്യമില്ല. വക്കീലന്മാർ അവർക്ക് പെട്ടെന്നൊന്ന് ഫേമസ് ആകാൻ ഈ കേസ് എടുക്കും, പൈസ കൊടുക്കാതെ എടുക്കും. കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതി ചെറിയൊരു എമൗണ്ട് കൊടുത്ത് അവരുടെ കെയർ ഓഫിൽ അങ്ങനെയൊക്കെ നടക്കുന്ന ധാരാളം കേസുകൾ എനിക്കറിയാം. അതുകൊണ്ട് അത്ര വലിയ എമൗണ്ടൊന്നും വേണ്ടി വരില്ല. അതുകൊണ്ട് ഇതിനാരാണ് കാരണം? പ്രോസിക്യൂഷനും അതുപോലെ തന്നെ ഡിഫൻസിലെ ദിലീപിനും താല്പര്യമില്ലാത്ത ഒരു നീക്കമാണ് ഇപ്പം വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ട് വന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടായിരിക്കുന്നത്. കാരണം പലരും എൻ്റെ അടുത്ത് അത് ചോദിച്ചു. കാരണം അത് ദിലീപൊന്നും അല്ല അതിൻ്റെ പിന്നിലെന്ന് എനിക്ക് തോന്നുന്നു, പ്രോസിക്യൂഷനും അല്ല. പിന്നെ എന്താണ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇയാളുടെ പൾസർ സുനിയുടെ നീക്കം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അയാൾ വെളിയിലിറങ്ങ വെളിയിലിറങ്ങുന്ന ഒരു റിസ്ക്കിയാണ്. പ്രോസിക്യൂഷനും ഡിഫൻസിനും അത് റിസ്ക് റിസ്ക്കി ആയിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം മിക്കവാറുള്ളവരെല്ലാവരും ജാമ്യത്തിലാണ്, ഇയാൾ മാത്രമേ ഉള്ളൂ.
തീർച്ചയായും ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ജാമ്യത്തിലിറങ്ങിയാൽ പൾസർ സുനിയുടെ നീക്കം എന്തായിരിക്കുന്നുള്ളത്.